സ്ത്രീകളുടെ ഉന്നമനം ഉദ്ഘോഷിക്കുന്ന ഭരണകൂടം തന്നെ സ്ത്രീകൾക്ക് അന്തകരായിത്തീരുന്നു. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ നമ്മുടെ ഹരിതകർമ്മസേന സഹോദരിമാരോട് ചെയ്ത ക്രൂരതയ്ക്ക് നേരെ കണ്ണടയ്ക്കാൻ കഴിയില്ല. മാലിന്യം നീക്കം ചെയ്യുന്നതിൽ നമ്മുടെ ഹരിതകർമ്മസേന പ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും മികവുറ്റതാണ്. വനിതാ ദിനത്തിൽ വനിതകൾക്കെന്നും കൈത്താങ്ങാവേണ്ട ഒരു വനിതാ മേയറുടെ ക്രൂര നടപടി വളരെ വേദനയോടെയാണ് ഈ ദിനം നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ ക്രൂരവിനോദം അഷ്ടിക്ക് വകയില്ലാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരായ ഹരിതകർമ്മസേന സ്ത്രീ തൊഴിലാളികളോട് എന്നത് വളരെ ലജ്ജാവഹം. ഒരു വനിത തന്നെ വനിതകൾക്ക് അന്തകരാകുന്നു. ഇന്നലെ ലക്ഷക്കണക്കിന് സ്ത്രീജനങ്ങളാണ് പൊങ്കാലയിടാൻ തിരുവനന്തപുരം നഗരത്തിൽ എത്തിച്ചേർന്നത്. ഇത്രയും പേർ എത്തുമ്പോൾ ഉണ്ടാകുന്ന മാലിന്യം എത്രമാത്രം എന്നത് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇത്രയും മാലിന്യം മണിക്കൂറുകൾ കൊണ്ട് വൃത്തിയാക്കുക എന്നത് വളരെ ശ്രമകരമായ ഒന്നാണ്. എന്നാൽ നിഷ്പ്രയാസമാണ് അത് നമ്മുടെ ഹരിതകർമ്മസേന ചെയ്യുന്നത്. എന്നാൽ അതിന് പ്രതിഫലം കൊടുക്കില്ല എന്ന് പറയുന്നതിൽ പരം ക്രൂരമായ നടപടി വേറെയില്ല. ഇത്രയും ജോലി ചെയ്യുന്നവരോട് ഇത് സേവനമാണ് എന്നും കൂലി തരില്ല എന്നും പറയുന്നത് പോലെ നിഷ്ഠൂരമായ പ്രവൃത്തി മേയറുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പാടില്ലാത്ത ഒന്ന് തന്നെയാണ്. നഗരം വൃത്തിയാക്കുക എന്നത് കോർപ്പറേഷന്റെ ഉത്തരവാദിത്വമാണ്. പൊങ്കാല കഴിയുമ്പോൾ ഇവിടെ പൂങ്കാവനമാക്കുമെന്നാണ് പൊങ്കാലയ്ക്ക് 2 ദിവസം മുന്നേ ഡെപ്യൂട്ടി മേയർ യോഗനാദം ന്യൂസിനോട് പറഞ്ഞത്.
ലോകത്ത് ഒരു മാതൃകയാണ് തിരുവനന്തപുരം നഗരസഭ. അവരുടെ കണക്കനുസരിച്ച് 25 ലക്ഷം പേര് ഈ നഗരസഭയുടെ അതിർത്തിയായിട്ടുള്ള ശ്രീകോവിലായിട്ടുള്ള ശ്രീ ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിൽ വന്നു പോകണമെങ്കിൽ ഒരാൾ വന്നാൽ 6 കല്ലുകളുണ്ടാവും. 6 കല്ലുകളുണ്ടെങ്കിൽ 25 ലക്ഷം പേര് വരുമ്പോൾ കോടാനുകോടി കല്ലുകൾ മാത്രമുണ്ടാകും. അതിൻ്റെ വേസ്റ്റുകളെല്ലാം മണിക്കൂർക്കുള്ളിൽ തന്നെ, അതായത് നേരം വെളുക്കുമ്പോൾ ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഒരു കാരണവശാലും അങ്ങനെ അത്ര വൃത്തി ആയി സൂക്ഷിക്കുന്ന ഒരു നഗരസഭയാണ് നമ്മൾ. നമ്മളെല്ലാ തയ്യാറെടുപ്പും എടുത്തു കഴിഞ്ഞു. ഇനി എത്ര ജനം വന്നാലും ശരി, അതിനുള്ള എല്ലാ ഭൗതിക സാഹചര്യങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
എന്നാൽ ഇന്ന് തിരുവനന്തപുരം നഗരത്തിന്റെ അവസ്ഥ കാണൂ.
അടുപ്പുകൂട്ടിയ കല്ലുകളൊന്നും മാറ്റിയിട്ടില്ല. ചാമ്പൽ കൂമ്പാരങ്ങളെല്ലാം അതുപോലെ തന്നെ. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, കേബിൾ തലകീഴായി കിടക്കുന്ന പൊതുനിരത്ത്, അതിനിടയിൽ ഇന്ന് നടക്കണമെങ്കിൽ കട്ട കൂടി പെറുക്കി മാറ്റേണ്ട അവസ്ഥയാണ്. യോഗനാദം മണിക്കൊപ്പം അശ്വതി നായർ, yoganadam news.